ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിൽ ഏറ്റവും ആദ്യത്തെ കാര്യമായിരുന്നു മോനെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോകാന്നുള്ളത്. നവരാത്രിൻ്റെ സമയത്ത് നമുക്ക് നാട്ടിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ലീവിന് ആദ്യം ഈ കാര്യം തന്നെ ചെയ്യുന്നത്. രാവിലെ നേരത്തെ തന്നെ നമ്മൾ നാലാളും ഇറങ്ങിയിട്ടുണ്ട്. ഒരു എട്ടര ആകുമ്പോഴത്തേക്ക് അവിടെ എത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പലിയേരിയുള്ള മൂകാംബിക ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ഇത്രയും അടുത്തുള്ളൊരു അമ്പലമായിട്ട് കൂടി ഇതുവരെ ഞങ്ങൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തി അമ്പലവും ചുറ്റുപാടൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇതുവരെ പോകാത്തവർ എന്തായാലും ഈ ഒരു അമ്പലത്തിൽ പോയി നോക്കണം കേട്ടോ. അത്രയും നല്ലൊരു അന്തരീക്ഷമാണ് നമുക്കവിടെ കിട്ടുക. നമ്മൾ രണ്ടു ദിവസം മുന്നേ വിളിച്ച് നമ്മൾ വരുന്ന കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് അവർ നമ്മളോട് എട്ടരയ്ക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞത്. പക്ഷേ നമ്മളെന്തായാലും വളരെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലവും ചുറ്റുപാടൊക്കെ ഇങ്ങനെ കുറേ സമയം നടന്ന് കാണാൻ പറ്റി. അമ്മയ്ക്ക് ഇവിടുത്തെ അന്തരീക്ഷമൊക്കെ നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അമ്മ ഒരുപാട് പേരോട് ഈ അമ്പലത്തിനെ പറ്റി പറയുന്നത് ഞാൻ കേട്ടിരുന്നു. നമ്മൾ പോയി ആദ്യം ഇവിടെ കയറി ഒന്ന് തൊഴുതു. ഇനി പൂജയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴാണ് എഴുത്തിനിരുത്തൽ ചടങ്ങൊക്കെ നടക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. ഈ അമ്പലത്തിൽ കൂടി ഇങ്ങനെ വെറുതെ നടന്ന് ഇവിടെ ചുറ്റുപാടൊക്കെ നോക്കിക്കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെ വന്നിരിക്കുമ്പം തന്നെ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ വേറൊരു ഭംഗിയുള്ള കാഴ്ചയും കൂടിയുണ്ട്. ഈ അമ്പലത്തിൻ്റെ പുറകിൽ ഒരു തോടുണ്ട്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരു ചെറിയ നടപ്പാതയും കൂടിയുണ്ട്. ആ ഒരു സ്ഥലവും എനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു കാര്യം കൂടിയാണ് ഇവിടെ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ തക്കടൂനെ റെഡിയാക്കി മുണ്ടൊക്കെ ഉടുപ്പിച്ച് നല്ല സുന്ദരനായിട്ടാണ് എഴുത്തിനിരുത്താൻ വേണ്ടി കൊണ്ടുവന്നത്. ഇത്രയും സാധനങ്ങളാണ് അവർ നമ്മളോട് വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുക. അങ്ങനെ തക്കടും അച്ഛനും റെഡിയായി. അച്ഛനാണ് കേട്ടോ തക്കടുവിനെ എഴുതിക്കുന്നത്. ഇത്രയും നേരം അവൻ ഈ അമ്പലം മൊത്തം ചുറ്റി നടക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു സമയമായപ്പോൾ എന്തുകൊണ്ടോ കുറച്ച് സൈലൻ്റ് ആയിട്ടുണ്ട്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ആ തളികയിലിരിക്കുന്ന അരിയോടാണ്. അരിയിൽ കളിക്കാൻ തക്കടുവിന് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം അവിടുത്തെ പൂജാരി കുറച്ച് കാര്യങ്ങളൊക്കെ ചൊല്ലിക്കൊടുക്കും, അത് നമ്മൾ കേട്ടാൽ മതി. പിന്നെ നാവിൽ സ്വർണം കൊണ്ട് ഹരിശ്രീ എഴുതും. അതൊക്കെ കുട്ടി വളരെ നന്നായി അനുസരിക്കുന്ന കണ്ടിട്ട് നമുക്ക് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കോമഡിയും കൂടിയാണ്. തക്കടുവിൻ്റെ സംസാരം അത്ര അടിപൊളിയായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞു കൊടുത്താൽ തിരിച്ച് പറയാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ചില കാര്യങ്ങൾ പറയും, ചില കാര്യങ്ങൾ പറയൂല. അങ്ങനെയാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ കുഴപ്പങ്ങളൊന്നും കൂടാതെ എഴുതി തീരുന്നത് വരെ വളരെ നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനൊട്ടും അടങ്ങിയിരിക്കില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു. ചടങ്ങൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പൂജാരിക്ക് ദക്ഷിണ കൊടുക്കുവാണ്. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ വിചാരിച്ച കാര്യം വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. പിന്നെ അവിടെ നമുക്ക് പായസം തരും. അതൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.